CPIM ഉൾപാർട്ടി പ്രശ്നം മറ്റൊരു സുപ്രധാന വഴിത്തിരിവിലേക്ക് നീങ്ങുന്നുവെന്ന സൂചനകളാണ് CPIM സംസ്ഥാന സമിതി യോഗം നൽകുന്നത്. VS അച്യുതാനന്ദനെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിച്ച പി കരുണാകരൻ കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിക്ക് വിടാൻ സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചത് ഇതിന്റെ സൂചനയാണ്. VS അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന S രാജേന്ദ്രനാണ് VS മുഖ്യമന്ത്രിയായിരിക്കെ സംസ്ഥാന സമിതിയിൽ ആരോപണം ഉന്നയിച്ചത്. SNC ലാവ്ലിൻ കേസ് CBIക്ക് വിടാൻ കേന്ദ്രമന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീലുമായി VS ചർച്ച നടത്തിയിരുന്നുവെന്ന ആരോപണം ശരിയാണെന്ന് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. പാർട്ടി സെക്രട്ടറിക്കെതിരെ CBI അന്വേഷണത്തിന് VS Achuthanandan രഹസ്യ നീക്കം നടത്തി. SNC ലാവ്ലിനുമായും മൂന്നാർ കേസുമായും ബന്ധപ്പെട്ട് ജസ്റ്റിസുമാരായ HL Dattu, KG Balakrishnan, VK Bali എന്നിവരുമായി ചർച്ച നടത്തി. ജസ്റ്റിസുമാരുമായും മുതിർന്ന അഭിഭാഷകരുമായും ചർച്ച നടത്തുന്നതിന് ദല്ലാൽ നന്ദകുമാറായിരുന്നു ഇടനിലക്കാരനെന്നും കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. സൈൻബോർഡ് അഴിമതി കേസിൽ നിന്ന് ഉമ്മൻചാണ്ടിയെ ഒഴിവാക്കിയെന്ന S രാജേന്ദ്രന്റെ ആരോപണം കമ്മീഷൻ ശരിവെക്കുന്നുണ്ട്. റിലയൻസിന് കൊച്ചിയിൽ ഭൂമി നൽകാൻ VS ഇടപെട്ടുവെന്ന ആരോപണവും കമ്മീഷൻ ശരിവെക്കുന്നു. VSന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട 3 പേർക്കെതിരെയുള്ള നടപടി കേന്ദ്ര കമ്മിറ്റി പരിഗണിക്കാനിരിക്കെയാണ് VS അച്യുതാനന്ദനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി പി കരുണാകരൻ കമ്മീഷൻ റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റിയുടെ മുന്നിലെത്തുന്നത്. K വരദരാജനെതിരെയുള്ള ആരോപണം സംസ്ഥാന കമ്മിറ്റി തള്ളിക്കളഞ്ഞു. വരദരാജനെതിരെ സ്വഭാവദൂഷ്യം ആരോപിച്ച് പ്രചരിച്ച ഊമക്കത്തിന്റെ വസ്തുത പരിശോധിക്കാതെ അന്വേഷിക്കാനാവശ്യപ്പെട്ട സംസ്ഥാന സമിതി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മയോട് വിശദീകരണം തേടും. നിരുത്തരവാദപരമായിട്ടാണ് ജെ മേഴ്സിക്കുട്ടിയമ്മ പ്രവർത്തിച്ചതെന്ന് സംസ്ഥാന സമിതി വിലയിരുത്തി. ഔദ്യോഗിക പക്ഷത്തെ പ്രമുഖ നേതാവാണ് K Varadarajan. Mercykuttyamma VS പക്ഷത്തും. General secretary Prakash Karat, polit bureau അംഗം S Ramachandran Pillai എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ചയും തീരുമാനവും. NV Balakrishnan, Indiavision, Thiruvananthapuram.